ഈ വർഷം 50 പുതിയ Amrit bharat ട്രെയിനുകൾ അവതരിപ്പിക്കാനൊരുങ്ങി ഇന്ത്യൻ റെയിൽവേ. മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ട്രെയിനുകളുടെ നിർമ്മാണം ചെന്നൈയിൽ പുരോഗമിക്കുന്നു. വരും വർഷങ്ങളിൽ 1000 Amrit bharat ട്രെയിനുകൾ അവതരിപ്പിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഈ വർഷം ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. Amrit bharat ആദ്യമായി യാത്ര ആരംഭിച്ചത് 2023 ഡിസംബർ 30-നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ആനന്ദ് വിഹാറിൽ നിന്ന് Darbhanga യിലേക്കും ബംഗളൂരുവിൽ നിന്ന് മാൾഡ ടൗണിലേക്കുമായിരുന്നു ഈ ട്രെയിനുകളുടെ യാത്ര. മണിക്കൂറിൽ 130 കിലോമീറ്ററാണ് Amrit bharat ട്രെയിനിന്റെ ശരാശരി വേഗത. Amrit bharat ടിക്കറ്റ് നിരക്ക് കിലോമീറ്ററിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എക്സ്പ്രസ് ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് യാത്രയ്ക്ക് ഏകദേശം 35 രൂപയാണ് നിരക്ക്. 15 കിലോമീറ്റർ വരെയുള്ള സ്ലീപ്പർ ക്ലാസ് യാത്രകൾക്ക് 46 രൂപയും 50 കിലോമീറ്ററിൽ കൂടുതൽ ദൈർഘ്യമുള്ള യാത്രകൾക്ക് 65 രൂപയുമാണ് ഈടാക്കുന്നത്. 800 കിലോമീറ്ററിലധികം ദൂരമുള്ളതോ എത്താൻ 10 മണിക്കൂറിലേറെ സമയം വേണ്ടി വരുന്നതോ ആയ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് Amrit bharat ട്രെയിൻ. ചിലവ് കുറഞ്ഞ യാത്ര ഒരുക്കുന്ന ഈ ട്രെയിനിൽ എയർ കണ്ടീഷൻ ചെയ്യാത്ത സ്ലീപ്പർ, അൺറിസർവ് സേവനങ്ങളാണ് ഉള്ളത്. 2024 ജനുവരി 1-നാണ് ഈ ട്രെയിൻ വാണിജ്യ അടിസ്ഥാനത്തിൽ സർവീസ് ആരംഭിച്ചത്. 65 കോടി ചെലവിൽ ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ഈ ട്രെയിൻ നിർമ്മിച്ചത്. അതേസമയം Amrit bharat പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനലൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്ന ജോലി പുരോഗമിക്കുന്നു. ഒന്നാം ഘട്ടമായ കെട്ടിടവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമാണ് വികസിപ്പിക്കുന്നത്. 5.5 കോടി രൂപ അടങ്കൽ കണക്കാക്കുന്ന നവീകരണമാണ് ആദ്യഘട്ടത്തിൽ. കാലപ്പഴക്കത്തിനുള്ള പ്രധാന സ്റ്റേഷൻ കെട്ടിടം മോടി പിടിപ്പിക്കുന്നതിനുള്ള ജോലികളാണ് തുടങ്ങിയത്. ഇതോടൊപ്പം ചൌക്കയിൽ അടിപ്പാതയോടെ ചേർന്ന് കവാട നിർമ്മാണവും ആരംഭിച്ചു. സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗത്തായി റെയിൽവേ സംരക്ഷണ സേനാ നിലയത്തോട് ചേർന്ന് പാർക്കിംഗ് സ്ഥലവും ഒരുക്കുന്നുണ്ട്. ഇതിനായി 3 മാസം മുമ്പ് മരങ്ങൾ മുറിച്ചു. പുതിയ വിശാലമായ പാർക്കിംഗ് സ്ഥലം ഒരുങ്ങുന്നതോടെ സ്റ്റേഷനു മുന്നിലുള്ള പാർക്കിംഗ് അവസാനിപ്പിക്കും. ഇവിടെ മുറ്റവും പൂന്തോട്ടവും നിർമ്മിക്കും. ചൌക്ക റോഡിൽ നിന്ന് സ്റ്റേഷനിലേക്കുള്ള റോഡും വികസിപ്പിക്കും. സ്റ്റേഷൻ കെട്ടിടത്തിൽ കാത്തിരിപ്പ് മുറികൾ, കുടിവെള്ളം, ശൗചാലയങ്ങൾ, ഇരിപ്പിടങ്ങൾ, നടപ്പാലം എന്നിവ നിർമ്മിക്കുന്നതും ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തെ 1000 ചെറു സ്റ്റേഷനുകൾ ഉന്നത നിലവാരത്തിൽ വികസിപ്പിക്കുന്ന പദ്ധതിയാണ് Amrit bharat. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തി കൊല്ലം ചെങ്കോട്ട പാതയിൽ പുനരുദ്ധരിക്കുന്ന കേരളത്തിലെ ഏക സ്റ്റേഷൻ പുനലൂരിലേതാണ്. തുടക്കത്തിൽ 73.36 ലക്ഷം രൂപ ചെലവിൽ സ്റ്റേഷനിൽ ഡിസ്പ്ലേ ബോർഡുകളും അനൗൺസ്മെന്റ് സംവിധാനവും ഒരുക്കിയിരുന്നു. നിർമ്മാണ പുരോഗതി പരിശോധിക്കാൻ മധുര ഡിവിഷൻ മാനേജർ അടുത്തിടെ പുനലൂർ സ്റ്റേഷൻ സന്ദർശിച്ചു. എന്നാൽ Amrit bharat പദ്ധതിയിൽ നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷൻ വികസിപ്പിക്കുന്നത് വൈകും. ജനുവരിയിൽ പൂർത്തീകരിക്കേണ്ടിയിരുന്ന ഒന്നാം ഘട്ട പ്രവൃത്തികൾ ഇപ്പോഴും പാതിവഴിയിലാണ്. പുതിയ പ്ലാറ്റ്ഫോമുകളും യാർഡും നിർമ്മിക്കുന്നതും നീളുകയാണ്. റവന്യൂ വകുപ്പിന്റെ മെല്ലെപ്പോക്ക് കാരണം സ്ഥലം ഏറ്റെടുക്കൽ നടപടികളും വൈകുകയാണ്. പുതിയ പ്ലാറ്റ്ഫോമുകളും ഷെഡിംഗ് യാർഡും നിർമ്മിക്കുന്നതും സ്ഥലം ഏറ്റെടുക്കുന്നതും വൈകുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.
2023 ജനുവരിയിലാണ് Amrit bharat സ്റ്റേഷന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. രണ്ട് പുതിയ പ്ലാറ്റ്ഫോമുകളും ഓഫീസ് കെട്ടിടവും ഷെഡിംഗ് യാർഡ്, റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള കമാനം, റോഡ്, ഓട, പാർക്കിംഗ് യാർഡ് എന്നിവയാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തീകരിക്കാൻ ലക്ഷ്യമിട്ടിരുന്നത്. ഇതോടൊപ്പം റെയിൽപാത ഇരട്ടിപ്പിക്കലിനുള്ള സ്ഥലമേറ്റെടുക്കലും നടക്കുന്നുണ്ട്. നെയ്യാറ്റിൻകര ഇരുമ്പിൻ പാലം വരെയുള്ള സ്ഥലമേറ്റെടുക്കൽ വൈകിയതാണ് പ്ലാറ്റ്ഫോമിന്റെയും യാർഡിന്റെയും നിർമ്മാണത്തെ ബാധിച്ചത്. News desk, Keralakaumudi.